സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന വിഷയമാണ് വേടൻ്റെ വിഷയം. അപ്പം വേടനൊരു റാപ്പറാണ്. അദ്ദേഹം നല്ല രീതിയിലുള്ള പാട്ടുകൾ സമൂഹത്തിലേക്ക് പാടുന്ന ഒരാളാണ്. എന്തുകൊണ്ടാണ് ബി ജെ പിയുടെ ഒരു നേതാവ് മിനി കൃഷ്ണകുമാർ എന്ന് പറയുന്ന പാലക്കാട് കൗൺസിലർ വേടനെതിരെ ഒരു പരാതി കൊടുത്തത്? അതും ബി ജെ പിയെ അവഹേളിക്കുന്നു അല്ലെങ്കിൽ നരേന്ദ്രമോദിയെ അവഹേളിക്കുന്നു എന്ന രീതിയിലാണ് ആ പരാതി കൊടുത്തത്. എന്തുകൊണ്ടാണ് ആ പരാതി?
എനിക്ക് തോന്നുന്നത് നരേന്ദ്രമോദിയെ അവഹേളിച്ചുകൊണ്ട് വേടൻ പാടിയ പാട്ട് മിനിക്ക് ഒരു ഹർട്ട് ചെയ്തതായിട്ട് തോന്നിയിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കാം പരാതി കൊടുത്തത്. പക്ഷേ വേടൻ എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു ഭാഗമാണ്. അത് തെറ്റോ ശരിയോ എന്നുള്ളതല്ല. ഒരു സമൂഹം എന്ന് പറയുമ്പോൾ സ്വതന്ത്ര ജനാധിപത്യ രാജ്യത്ത് എന്തു ആകാം. അപ്പോൾ എന്തു ആകാം എന്നുള്ളതിൻ്റെ ഒരു ഒരു മര്യാദ കാണിക്കണം. അതുകൊണ്ടാണല്ലോ മിനിയുടെ ആ ഒരു നടപടി പാർട്ടി അംഗീകരിക്കാതെ വരികയും ഇങ്ങനെയുള്ള പ്രതികരണങ്ങൾ പാടില്ല എന്ന് വിലക്കുകയും ചെയ്തത്. ഇപ്പോൾ വ്യക്തിപരമായി ചിലർക്ക് ചില കാര്യങ്ങളൊക്കെ ചെയ്യാം. പക്ഷേ ബി ജെ പിയുടെ ജനപ്രതിനിധിയായിട്ടിരിക്കുക, നേതാവായിട്ടിരിക്കുക, അങ്ങനെയൊക്കെ ഉള്ളപ്പം അത് ബി ജെ പിയുടെ അഭിപ്രായമായിട്ട് തെറ്റിദ്ധരിക്കപ്പെടും. അതുകൊണ്ടാണ് പാർട്ടി അപ്പോൾ തന്നെ അത് വിലക്കുകയും അതിനെ തള്ളിപ്പറയുകയും ചെയ്തത്. വേടൻ നമ്മുടെ സമൂഹത്തിൻ്റെ ഭാഗമാണ്. വേടൻ
അല്ല, പക്ഷേ ബി ജെ പിയിലെ പല നേതാക്കന്മാരും രൂക്ഷമായിട്ട് വേടനെ വിമർശിക്കുന്ന കാര്യങ്ങളെല്ലാം കണ്ടാണ്. ശശികലയെ പോലുള്ള ആളുകളൊക്കെ പരസ്യമായിട്ട് വേടനെതിരെ കുട്ടിക്കുരങ്ങനെ പോലെ ആടിക്കളിക്കുന്ന, കഞ്ചാവും മയക്കുമരുന്നും അടിക്കുന്ന വേടൻ എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് വേടനെതിരെ ഉന്നയിക്കുന്നത്. വേടൻ പറയുന്നൊരു കാര്യമുണ്ട്, എൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് എൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് അംബേദ്കറുടെ രാഷ്ട്രീയമാണെന്ന് വേടൻ കൃത്യമായി പറയുന്നുണ്ട്. അപ്പോൾ ബി ജെ പി വേടനെതിരെ പോകുമ്പോൾ അത് അംബേദ്കർക്കെതിരെ കൂടെ പോകുന്നൊരു രാഷ്ട്രീയമല്ലേ?
ഇവിടെയാണ് ഈ കേരള മീഡിയയുടെ ചതി എന്ന് പറയുന്നത്. മീഡിയയുടെ അധാർമികത, മീഡിയയുടെ പിതൃശൂന്യത എന്ന് ഞാൻ പറയുന്നത്. ശശികലയെ എടുത്ത് ബി ജെ പി ആക്കി. ശശികലയ്ക്ക് എവിടെയാണ് ബി ജെ പി ബന്ധം? ഇതാരും ചോദിക്കുകയില്ല. ശശികല എന്തെങ്കിലും പറഞ്ഞാൽ ശശികല ടീച്ചർ ബി ജെ പിയാണ്. ശശികല ടീച്ചർക്ക് ബി ജെ പിയുടെ മെമ്പർഷിപ്പും ഇല്ല. ശശികല ടീച്ചർ ഒരു ബി ജെ പിയുമല്ല. ശശികല ടീച്ചർ വേറൊരു സംഘടനയുടെ നേതാവാണ്. അപ്പോൾ അതാണ് പിതൃശൂന്യ പത്രപ്രവർത്തനം, പിതൃശൂന്യ മാധ്യമ പ്രവർത്തനമെന്ന് മലയാളിയെ പറയേണ്ടതാണ്. അപ്പോൾ തോന്നുംപടി എല്ലാവരെയും അങ്ങ് ബി ജെ പി ആക്കുക, അത് ശരിയല്ല. അപ്പോൾ ശശികല ടീച്ചർ എന്ന് പറയുന്നത് വേറൊരു പ്രസ്ഥാനത്തിൽ, ഒരു ഹിന്ദു പ്രസ്ഥാനത്തിൻ്റെ നേതാവാണ്. അവരവരുടെ അഭിപ്രായം പറഞ്ഞു. അതെന്തിനാ ബി ജെ പിയുടെ തലയെ വെച്ച് കിട്ടുന്നത്? ശശികല ബി ജെ പി എന്ന് പറയുന്നത്
ഈ ഹിന്ദുത്വ രാഷ്ട്രം കൈയാളുന്ന ആളുകളെല്ലാം ബി ജെ പിയോട് ഒപ്പം ചേർന്ന് പോകുന്ന ആളുകളല്ലേ?
ആയിക്കോട്ടെ. അതുകൊണ്ട് ബി ജെ പി എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ വക്താവോ മെമ്പറോ ഭാരവാഹിയോ അല്ലല്ലോ.
പക്ഷെ ആദ്യം കേസ് കൊടുത്തത് തന്നെ ബി ജെ പിയുടെ വക്താവായിട്ടുള്ള ഒരാളല്ലേ, ബി ജെ പിയുടെ കൗൺസിലറല്ലേ?
അതിനെയാണല്ലോ ബി ജെ പി എതിർത്തത്. അത് ശരിയല്ല എന്ന് പറയുകയും അതിനെ വിലക്കുകയും ചെയ്തല്ലോ.
എതിർത്താലും ബി ജെ പിയുടെ ഉള്ളിലുള്ള ഈ ഒരു ജാതിവെറി അല്ലെങ്കിൽ മതവെറി അത് തന്നെയല്ലേ ബി ജെ പി വീണ്ടും വീണ്ടും പുറത്തേക്ക് തള്ളുന്നത്?
ഒരിക്കലുമല്ല. ഇപ്പം പറഞ്ഞില്ലേ, ഇതാണ് അപകടം. ബി ജെ പിയുടെ ഉള്ളിലുള്ള ജാതി വെറി, ബി ജെ പിയുടെ ഉള്ളിലുള്ള മതവെറി, ഈ പറയുന്ന മീഡിയയുടെ ഉള്ളിലാണ് ജാതി വെറിയും മതവെറിയും ഉള്ളത്. ഇത് ഞാൻ വ്യക്തമായി തെളിയിച്ചു തരാം.
കമ്മ്യൂണിസ്റ്റുകാരൻ ഇന്ത്യ ഭരിച്ചു, കോൺഗ്രസ്സുകാരൻ ഇന്ത്യ ഭരിച്ചു, രണ്ടുപേരും കൂടെ ഒന്നിച്ച് ഭരിച്ചു. കമ്മ്യൂണിസ്റ്റുകാരന് രണ്ട് കേന്ദ്രമന്ത്രി പദം കിട്ടി, രണ്ടേ കിട്ടിയുള്ളൂ, അത് രണ്ടും ബ്രാഹ്മണന് കൊടുത്തു. കമ്മ്യൂണിസ്റ്റുകാരന് ഒരു തവണ ലോക്സഭാ സ്പീക്കർ സ്ഥാനം കിട്ടി, അതും ബ്രാഹ്മണന് കൊടുത്തു. കമ്മ്യൂണിസ്റ്റുകാരന് ഇരുപത്താറ് തവണ ഇന്ത്യയിൽ മുഖ്യമന്ത്രി സ്ഥാനം കിട്ടി, മൂന്ന് സംസ്ഥാനങ്ങളിലായിട്ട്. ഇരുപത്തിനാല് തവണയും സവർണന് കൊടുത്തു. രണ്ട് തവണയാണ് ഒരു പിണറായി ഒരു അച്യുതാനന്ദനും കയറാൻ പറ്റിയത്. എന്നിട്ട് ആ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ പാർലമെൻറ്റ് മെമ്പർമാരുടെ എണ്ണം എടുത്തു നോക്കൂ, എം എൽ എമാരുടെ എണ്ണം എടുത്തു നോക്കൂ, മന്ത്രിമാരുടെ, പിണറായി മന്ത്രിസഭയിലൊന്ന് പത്ത് നായന്മാരുണ്ട്. എല്ലാ ചരിത്രം മൊത്തം എടുത്തു നോക്കൂ. നൂറ് വർഷത്തെ കമ്മ്യൂണിസ്റ്റ് ചരിത്രത്തിൻ്റെ പോളിറ്റ് ബ്യൂറോ മെമ്പർമാരിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനം പേരും സവർണന്മാരാണ്. രണ്ട് ശതമാനം പോലും ഇല്ല പിന്നോക്കക്കാർ. എന്നിട്ട് ആ കമ്മ്യൂണിസ്റ്റുകാരാണ് ബി ജെ പിക്കെതിരെ ബി ജെ പി ജാതി വെറിയുണ്ട് മതവെറിയുണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ സത്യം എന്താണ്? ഞാനീ പറഞ്ഞ യാഥാർത്ഥ്യങ്ങൾ തെളിയിക്കാൻ എൻ്റെ കയ്യിൽ അതിനുള്ള കംപ്ലീറ്റ് എവിഡൻസ് ഉണ്ട്. കോൺഗ്രസ് എടുത്തു നോക്കൂ. കോൺഗ്രസിൻ്റെ കയ്യിൽ എത്ര ദളിത്, എത്ര പിന്നോക്ക, എത്ര പട്ടികജാതി, എത്ര ആദിവാസി, എത്ര സ്ത്രീ അവർ നേതാവാക്കിയിട്ടുണ്ട്? ആക്കിയിട്ടില്ലല്ലോ. അപ്പോൾ പിന്നെ
പക്ഷേ ഇന്ത്യൻ ഭരണഘടന തന്നെ ഉണ്ടാക്കിയത് കോൺഗ്രസ് ആണ്. ഈ ഷെഡ്യൂൾഡ് കാസ്റ്റിനും ഷെഡ്യൂൾഡ് ട്രൈബിനും എല്ലാം മത്സരിക്കാനുള്ള സാഹചര്യം, റിസർവേഷൻ തന്നെ ഉണ്ടാക്കി കൊടുത്തതും കോൺഗ്രസ് തന്നെയല്ലേ?
ഒരിക്കലുമല്ല, കോൺഗ്രസും ഭരണഘടനയായിട്ട് ഒരു ബന്ധവുമില്ല. ഇതൊക്കെ ചുമ്മാ തള്ളലാണ്. ഇന്ത്യൻ ഭരണഘടന ഉണ്ടാക്കിയത് ഭരണഘടനാ നിർമ്മാണ സഭയാണ്. കോൺഗ്രസിനൊരു ചുക്കും അതിനകത്തില്ല. കാരണം കോൺഗ്രസ് ഉണ്ടായത് പിന്നീടാണ്. ഭരണഘടനാ നിർമ്മാണ സഭയിലേക്ക് ജനങ്ങൾ വോട്ടെടുത്ത് തിരഞ്ഞെടുത്ത് വിട്ടത് എല്ലാ വിഭാഗത്തിലും പെട്ട ആൾക്കാരാണ്. അങ്ങനെയാണ് ആർ എസ് എസ് ആണെന്ന് പറയാമല്ലോ.
അതിന് നേതൃത്വം കൊടുത്തത് കോൺഗ്രസ് അല്ലേ?
അല്ലെന്നേ, അതാണെന്നുള്ള പറച്ചിലാണ് തെറ്റ്. അല്ല, കോൺഗ്രസിന് ഇന്ത്യൻ ഭരണഘടനയായിട്ട് ഒരു ചുക്കുമില്ല, ഒരു പുലബന്ധം പോലും.
ഇതൊരു അടിസ്ഥാനമില്ലാത്ത വാദമല്ലേ?
അടിസ്ഥാനമുണ്ട്, ഞാൻ തെളിയിക്കാൻ തയ്യാറാണ്, ഞാൻ വെറുതെ പറയുകയല്ലോ. അതായത് കോൺഗ്രസ് എന്ന് പറയുന്നത് ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി ഉണ്ടാക്കിയ പ്രസ്ഥാനമാണ്. അത് സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞപ്പോഴേ ഗാന്ധി പറഞ്ഞു, ഈ സാധനം പിരിച്ചുവിട്, ഇത് രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുപോകരുത്, രാഷ്ട്രീയ പാർട്ടി ആക്കരുത് എന്ന് പറഞ്ഞു.
പക്ഷെ ഇന്ന് കാണുന്ന നിലയിലേക്ക് രാജ്യത്തെ ഉയർത്താൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ലേ? പഞ്ചവത്സര പദ്ധതികളും പല പദ്ധതികളും രൂപീകരിച്ച് കോൺഗ്രസ് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവന്നുകൊണ്ടല്ലേ ഇന്ന് കാണുന്ന രീതിയിൽ നമുക്ക് പരസ്പരം ഇരുന്ന് സംസാരിക്കാനും ഇങ്ങനൊരു വേദി തന്നെ ഒരുങ്ങുന്നത്.
ഒരിക്കലുമല്ല. കോൺഗ്രസ് ഇന്ത്യ തകർക്കുക ചെയ്തത്. പഞ്ചവത്സര പദ്ധതി റഷ്യയെ തകർത്തു, സോവിയറ്റ് യൂണിയനെ തകർത്തു. ആ സോവിയറ്റ് യൂണിയനെ തകർത്ത പഞ്ചവത്സര പദ്ധതി ഇവിടെ കൊണ്ടുവന്ന് ഇന്ത്യയും തകർക്കുക ചെയ്തത്. ഈ കോൺഗ്രസും പഞ്ചവത്സര പദ്ധതി ഇല്ലായിരുന്ന ഇന്ത്യ പണ്ടേ എത്രയോ മൂളിക്കേറി പോകേണ്ടതാണ്. അതുകൊണ്ട് കോൺഗ്രസ് ഇന്ത്യ തകർക്കുകയാണ് ചെയ്തത്, പഞ്ചവത്സര പദ്ധതി ഇന്ത്യ തകർക്കുകയാണ് ചെയ്തത്.
ഒന്നുമില്ലാതിരുന്ന ഒരു രാജ്യത്തെ ഇത്രയേറെ വളർച്ചയിലേക്ക് ഉയർത്തിയ ഒരു പാർട്ടിയല്ലേ കോൺഗ്രസ്?
ഒരിക്കലുമല്ല,
ഇന്നും ഇന്ത്യയുടെ ഹൃദയം എന്ന് പറയുന്നത് കോൺഗ്രസ് തന്നെയല്ലേ?
ആ ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. കാരണം
അങ്ങനെ ഒരു കോൺഗ്രസ് പാർട്ടിയെ നമുക്ക് തള്ളിക്കളയാൻ കഴിയുമോ?
തള്ളിക്കളഞ്ഞല്ലോ, രണ്ട് തവണ തള്ളിക്കളഞ്ഞല്ലോ. അതായത് ആദ്യമായിട്ട് ഗാന്ധി തള്ളിക്കളഞ്ഞു, ഇനി ഇതിനെ രാഷ്ട്രീയ പാർട്ടിയാക്കി മാറ്റരുതെന്ന് പറഞ്ഞു. രണ്ടാമത് തള്ളിക്കളഞ്ഞത് ഇന്ദിരാഗാന്ധിയാണ്. കോൺഗ്രസിനെ മുഴുവൻ, അതായത് കോൺഗ്രസിലുള്ള മുഴുവൻ പരമ്പരാഗത കോൺഗ്രസ്സുകാരെയും മാറ്റിയിട്ട് തൻ്റെ പേര് പാർട്ടിയുടെ മുമ്പിൽ എഴുതി ചേർത്ത് കോൺഗ്രസ് ഇന്ദിര, കോൺഗ്രസ് ഐ എന്നാക്കി മാറ്റിയിട്ട് വെറും കിച്ചൺ ക്യാബിനറ്റ്, അടുക്കള കൂടെ നിൽക്കുന്ന കുറേ ബാല്യക്കാരെ വെച്ചുകൊണ്ട് അവർ അധികാരം പിടിച്ച് മുന്നോട്ട് പോയി. അന്നുണ്ടായിരുന്ന സകല സംഘടനാ കോൺഗ്രസ്സുകാരും പുറത്തു പോയില്ലേ?
പക്ഷേ ഇന്ത്യ രൂപീകരിക്കുമ്പോൾ കോൺഗ്രസിന് കൃത്യമായിട്ട് കോൺഗ്രസ്സുകാർ തന്നെ ഇന്ത്യ ഭരിച്ചാൽ മതി എന്നൊരു രീതിയിൽ ഇത് ഈ ചട്ടക്കൂടുകൾ കൃത്യമായിട്ട് ക്രമീകരിച്ചിരുന്നെങ്കിൽ ഇന്ന് ബി ജെ പിക്ക് അധികാരത്തിൽ വരാൻ കഴിയുമോ? കൃത്യമായിട്ടൊരു ജനാധിപത്യ സിസ്റ്റം കോൺഗ്രസ് പാർട്ടി ഉണ്ടാക്കിയതുകൊണ്ടല്ലേ എല്ലാവരും ഒരു ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുത്ത് മത്സരിച്ച് ഇന്ന് ആർക്ക് വേണമെങ്കിലും മത്സരിച്ച് ഒരു പാർട്ടി, അതായത് ഒരു അധികാരത്തിലേക്ക് എത്താൻ കഴിയുന്ന രീതിയിൽ എത്തിയത്.
ഒരിക്കലുമല്ല. കോൺഗ്രസ് അല്ല ജനാധിപത്യം ഉണ്ടാക്കിയത്. ഇത് കൃത്യമായിട്ട് ഗാന്ധിജി മറുപടി പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കൊടുക്കാൻ ബ്രിട്ടീഷുകാർ തീരുമാനിച്ചു. തീരുമാനിച്ചു കഴിഞ്ഞ് ആ സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിന് മുമ്പ് ഒരു ബ്രിട്ടീഷ് പത്രലേഖകൻ ഗാന്ധിയെ കാണാൻ വരുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, ഈ സ്വാതന്ത്ര്യ ജനാധിപത്യം മതേതരത്വം എന്നൊക്കെ പറയുന്നത് നടപ്പുള്ള കാര്യമാണ്. അത് ഇന്ത്യയിൽ വ്യത്യസ്തമായിട്ടുള്ള ജാതി, മതം, ഭാഷ, ആചാരം, സംസ്കാരം ഇതെല്ലാം വ്യത്യസ്തമാണ്. അപ്പോൾ അത് മാത്രമല്ല പട്ടിണി, നിരക്ഷരത, ഇങ്ങനെയുള്ള ഒരു രാജ്യത്ത് ഇത്രയും വലിയ ജനസംഖ്യ, അന്ന് യൂറോപ്പിനേക്കാൾ വലിയ ജനസംഖ്യ ഇന്ത്യ, ഇന്നും അതെ. അപ്പോൾ ഇത് നടക്കുമെന്ന് ചോദിച്ചു. ഞങ്ങൾക്ക് പറ്റുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. ഇത്ര ഭംഗിയായിട്ട് യൂറോപ്പിൽ ഇത്രയേറെ പുരോഗമിച്ചു വിദ്യാഭ്യാസം, സാമ്പത്തികം, വ്യവസായം, എന്നിട്ട് ഞങ്ങൾക്ക് പോലും അവിടെ ഭംഗിയായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. ഇവിടെ ഇത് വിജയിക്കുമോ? നിങ്ങൾ കാണിക്കുന്ന മണ്ടത്തരല്ലേ എന്ന് ചോദിച്ചു. അപ്പം ഗാന്ധിജി പറഞ്ഞു, ഇവിടെ വിജയിക്കും. കാരണം ഇത് രാമൻ്റെ നാടാണ്, ഇത് രാമായണത്തിൻ്റെ നാടാണ്. രാമനെ തെരഞ്ഞെടുത്തത് ജനാധിപത്യപരമായിട്ട് ജനങ്ങളാണ്, അല്ലാതെ അടിച്ചേൽപ്പിച്ചതല്ല. അന്നു മുതൽ ഇന്നു വരെ ഈ രാജ്യം ജനാധിപത്യ പാരമ്പര്യത്തിലുള്ളതാണ്. ആ രാമൻ്റെ സംസ്കാരവും രാമായണത്തിൻ്റെ സംസ്കാരവും ഉള്ളിടത്തോളം കാലം ജനാധിപത്യം ഇവിടെ ഉണ്ട്.
ആ രാമനെ വിളിച്ചിരുന്ന, ആ രാമരാജ്യ സ്വപ്നം കണ്ടിരുന്ന ഗാന്ധിയെ തന്നെ വെടിവെച്ച് വെടിവെച്ച് കൊന്നത് നമ്മുടെ ഗോഡ്സെ അല്ലേ?
അതങ്ങനെ ഉണ്ടാക്കണ്ട. അതെ, ഗോഡ്സെയാണ് വെടിവെച്ച് വന്നത്.
ആ ഗോഡ്സെയുടെ ഐഡിയോളജി എന്തായിരുന്നു?
തീവ്ര ഹിന്ദുത്വമായിരുന്നു.
ഈ തീവ്ര ഹിന്ദുത്വം തന്നെയല്ലേ ബി ജെ പി എപ്പോഴും കൈയാളിക്കൊണ്ട് പോകുന്നത്.
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. ഈ തീവ്ര ഹിന്ദുത്വമാണ് ബി ജെ പി കൈയാളിയിരുന്നെങ്കിൽ ബി ജെ പിക്ക് ഭൂരിപക്ഷം കിട്ടുമ്പോൾ ഇത് ഹിന്ദുരാജ്യമായിട്ട് അങ്ങ് പ്രഖ്യാപിച്ച് ബാക്കി എല്ലാവരും നിരോധിക്കാൻ മേലായിരുന്നു. ഇപ്പം വേണം ചെയ്യാൻ മേലെ, ചെയ്യുന്നില്ല.
പക്ഷേ ബി ജെ പി ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് രാഷ്ട്രീയ സ്വയം സേവാ സംഘം എന്ന് പറയുന്ന ആർ എസ് എസ് തന്നെയല്ലേ? അപ്പൊ ഈ ആർ എസ് എസ് എന്ന് പറയുന്നത് തീവ്ര ഹിന്ദുത്വം പുലർത്തുന്ന ടീംസ് അല്ലേ?
തീർച്ചയായിട്ടും അല്ല. ഈ തീവ്ര ഹിന്ദുത്വം എന്ന് പറഞ്ഞാൽ എന്താണെന്നൊന്ന് പറയാൻ പറ്റൂ? എന്താണ് തീവ്ര ഹിന്ദുത്വം?
അമിതമായൊരു, ഇപ്പൊ ഏത് മതമാണെങ്കിലും തങ്ങളുടെ മതമാണ് ഏറ്റവും വലുത്, അതിന് അതാണ് അൾട്ടിമേറ്റ് എന്ന് ചിന്തിക്കുന്നതല്ലേ തീവ്രവാ എന്ന് നമ്മൾ പറയുന്നത്.
തീർച്ചയായിട്ടും അതാണ് തീവ്രം. ഹിന്ദു അങ്ങനെ പറയുന്നില്ലല്ലോ. ഹിന്ദു സകല സർവ്വ മതത്തെയും സ്വീകരിക്കുന്നുണ്ടല്ലോ. ആർ എസ് എസിൻ്റെ എത്രയോ നേതാക്കന്മാർ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഉണ്ട്. ആർ എസ് എസിൻ്റെ, ബി ജെ പി അല്ലേ ഞാൻ പറഞ്ഞത്, ആർ എസ് എസിനകത്ത് എത്ര ക്രിസ്ത്യാനി മുസ്ലിം പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഇത് ഹിന്ദുവിൻ്റെയാണ് നീ പുറത്ത് നിൽക്കുന്നത് പറയുന്നില്ലല്ലോ.
പക്ഷെ ഹിന്ദു എന്ന് പറയുന്നത് ഒരിക്കലും ഒരു മതമല്ലല്ലോ.
ഒരിക്കലും അതല്ല,
പക്ഷേ അവിടെ ബി ജെ പി ഹിന്ദു എന്ന് പറയുന്ന എല്ലാവരും ആ ഒരു ജാതിയിൽപ്പെട്ട അല്ലെങ്കിൽ മതത്തിൽപ്പെട്ട ആളുകളാണ്, ഇത് തങ്ങളുടെ ആളുകളാണ് എന്നൊരു ചിത്രീകരണം കൊടുക്കുന്നില്ലേ?
ഒരിക്കലുമില്ല. അത് മാധ്യമ സൃഷ്ടിയാണ്, മാധ്യമങ്ങളുടെ വലിയ അജണ്ടയാണ്.
ഇത് കൃത്യമായി ഇന്ത്യൻ ഭരണഘടനയിൽ ഇന്ത്യയിലെ പാർലമെൻറ്റ് സോറി ഇന്ത്യയിലെ സുപ്രീം കോടതിയും പറഞ്ഞിട്ടുണ്ട്. ഹിന്ദുത്വം എന്ന് പറയുന്നത് ദേശീയതയാണ്, ഇവിടുത്തെ സംസ്കാരമാണ്, അതല്ലാതെ അതൊരു മതമല്ല. അത് മതമാണെന്ന് ബി ജെ പിയും പറയുന്നില്ല, ആർ എസ് എസും പറയുന്നില്ല, ഭരണഘടനയും പറയുന്നില്ല, പാർ ഇത് നമ്മുടെ സുപ്രീം കോടതിയും പറയുന്നില്ല. അതായത് എല്ലാവരും കൃത്യമായ നിർവചനമുണ്ട് ആർ എസ് എസിന്. അതായത് യാവ ഹിമാലയം സമാരഭ്യ യാവതിന്ദു സരോവരം തം നിർമ്മിതം ദേവനിർമ്മിതം ദേശം ഹിന്ദുസ്ഥാനം പ്രചക്ഷതേ എന്നാണ്. അതായത് ഹിമാലയം മുതൽ സിന്ധു തരി വരെ, അതായത് സിന്ധു സരോവരം വരെ എന്ന് പറഞ്ഞാൽ ഹിന്ദു ഇന്ത്യൻ മഹാസമുദ്രം വരെ, അതിൻ്റെ പഴയ പേര് സിന്ധു സരോവരം എന്നാണ്. അത് അവിടെയുള്ള എല്ലാവരും ഹിന്ദുക്കളാണ്, അതിൻ്റെ പേര് ഹിന്ദുസ്ഥാനം എന്നാണ്. ഇതാണ് ആർ എസ് എസ് പറയുന്നത്.
പക്ഷേ ഈ ഹിന്ദുത്വം തന്നെ പറഞ്ഞു വെക്കുന്നത് മതത്തിൽ നിന്നും എല്ലാത്തിൽ നിന്നും ഉയർന്നു പോകുന്നതാണ്. ഇതിൽ നിന്നെല്ലാം സ്വതന്ത്രനാകുന്നവനല്ലേ ഹിന്ദു എന്ന് പറയുന്നത്.
യെസ് യെസ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പക്ഷേ ഇതിൽ നിന്നും സ്വതന്ത്രനാകാതെ ഒരു പാർട്ടിക്കുള്ളിൽ ഇവരെയെല്ലാം അടച്ചൊതുക്കി വെക്കുകയല്ലേ രാഷ്ട്രീയ സ്വയം സേവാ സംഘം എന്ന് പറയുന്ന സംഘടന ബി ജെ പി എന്നൊരു സംഘടനയെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഒരിക്കലുമല്ല, അതൊക്കെ ആരോപണങ്ങളാണ്.
പലപ്പോഴും ആർ എസ് എസ് തന്നെയല്ലേ ബി ജെ പിയുടെ ആരൊക്കെയാണ് മത്സരിക്കേണ്ടത് എന്ന് തീരുമാനിക്കുന്നത്.
ആർ എസ് എസ് എന്ന് പറയുന്നത് മാതൃസംഘടനയാണ്. ആ മാതൃസംഘടനയുടെ കീഴിൽ നാലായിരത്തിലധികം മറ്റ് സംഘടനകളുണ്ട്. അതിൽ ഒരു സംഘടന മാത്രമാണ് ഈ ബി ജെ പി. അപ്പോൾ അതിനകത്തെ എല്ലാ കാര്യങ്ങളുടെയും നിയന്ത്രണം എന്ന് പറയുന്നത് ആർ എസ് എസ് തന്നെയാണ്, ഒരു സംശയവുമില്ല ആ കാര്യത്തിൽ. എന്ന് കരുതി ബി ജെ പിയുടെ പഞ്ചായത്ത് മെമ്പറെ ഉണ്ടാക്കുന്നതും പാർലമെൻറ്റ് മെമ്പറെ ഉണ്ടാക്കുന്നതൊന്നും ആർ എസ് എസ് അല്ല. അത് ആർ എസ് എസിൻ്റെ ഒട്ടും സമയവും ഇല്ല, അതിൻ്റെ ആവശ്യവും ഇല്ല. അതിൻ്റെ കാരണം കൂടെ പറയാം. ഇപ്പം നമ്മൾ നരേന്ദ്രമോദി എന്നെടുക്കുന്നു, അല്ലെങ്കിൽ അമിത്ഷാ എന്നെടുക്കുന്നു, ഇവരൊക്കെ ശരിയായ ആർ എസ് എസ് ആണ്. അപ്പോൾ പിന്നെ അവിടെ കയറി ആർ എസ് എസ്കാർക്ക് വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, ഇവർ തന്നെ ആർ എസ് എസ് ആണ്. അപ്പോൾ പിന്നെ ആർ എസ് എസ് പ്രത്യേകം വന്നിട്ട് ബി ജെ പിക്കകത്തൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ബി ജെ പിയുടെ നേതൃത്വം മൊത്തം കട്ട, മലയാള ഭാഷ പറഞ്ഞ കട്ട ആർ എസ് എസ് ആണ്. ഇവരൊക്കെ ആർ എസ് എസിൻ്റെ പ്രചാരകന്മാർ തന്നെയാണ്. പിന്നെ അവരങ്ങ് ചെയ്തോളുകയല്ലേ, പിന്നെ എന്തിനാ ആർ എസ് എസ് പിന്നെ വന്ന് ഒന്നുകൂടെ ചെയ്യുന്നത്? അതിൻ്റെ ആവശ്യമില്ല.
അത് തന്നെയല്ലേ അതിതീവ്രമായിട്ടുള്ള ജാതി അല്ലെങ്കിൽ മത ഹിന്ദു എന്ന് പറയുന്നൊരു മതത്തിന്റെ തീവ്രമായിട്ടുള്ള ചിന്താഗതി വരുന്നത് അവിടെയല്ലേ?
അല്ല, എവിടെയാ തീവ്രത? അവിടെ ഒരു തീവ്രതയില്ലല്ലോ.
അല്ല, പലപ്പോഴും എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാവുകയാണെങ്കിൽ ഇതിനെ പേര് തിരിച്ച് ഞങ്ങൾ ഹിന്ദുക്കളെ ആക്രമിക്കുന്നു അല്ലെങ്കിൽ ഹിന്ദുക്കൾ ഉണരണം അങ്ങനെയുള്ള രീതിയിലുള്ള പ്രചരണങ്ങൾ നടത്തുന്നത് പലപ്പോഴും ബി ജെ പി അല്ലേ?
ആ ഒരിക്കലും ബി ജെ പി അങ്ങനെ ചെയ്തിട്ടില്ല. ഓരോ ഒറ്റ സംഭവം തെളിയിക്കാമോ? ആരെങ്കിലും അങ്ങനെ പറയുമ്പോൾ അതൊക്കെ ബി ജെ പി ആണെന്ന് ആരോപിക്കുകയാണ് ചെയ്യുന്നത്.
പക്ഷെ ബി ജെ പിയിലുള്ള നേതാക്കന്മാരല്ലേ പലപ്പോഴും ഇങ്ങനെയുള്ള വിഷയങ്ങൾ, അത് വലിയ രീതിയിലുള്ള വിവാദമാകുന്ന വർഗീയത പരത്തുന്ന വിഷയങ്ങൾ പലപ്പോഴും പറയുന്നത് ബി ജെ പി നേതാക്കന്മാരുടെ ഭാഗത്ത് നിന്നല്ലേ?
അതേപ്പറ്റി പറയാം ആ അതേപ്പറ്റി പറയാം. അതായത് ദേശീയതയും ഹിന്ദുത്വവും ഒന്ന് തന്നെയാണ്. അപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ ഭാരത് മാതാ കീ ജയ് ഒരു കോൺഗ്രസ്സുകാരന് വിളിക്കാൻ തന്നെ ഇടമുണ്ടോ? എന്താ വിളിച്ചാൽ അത് ഹിന്ദു വർഗീയമാണ്.
ഉണ്ടല്ലോ. നമ്മൾ സ്കൂൾ തലം തൊട്ട് നമ്മൾ ഭാരത് മാതാ കീ ജയ് എന്ന് വിളിച്ചല്ലേ ഓരോ കുട്ടിയും വളർന്നു വരുന്നത്.
ആ ഞാൻ ചോദിച്ചാൽ അതല്ല,
ഞാൻ അല്ല ഞാ ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ട് ഭാരത് മാതാ കീ ജയ് എന്നാണ് വിളിച്ചു വന്നത്.
അതേന്നേ ഞാനും അതെ. ഞാൻ ചോദിക്കുന്നത് കേരളത്തിലെ ഒരു കോൺഗ്രസ് എം എൽ എക്ക്, കേരളത്തിലെ ഏതെങ്കിലും ഒരു കോൺഗ്രസ് എം പിക്ക് ഒരു ഭാരത് മാതാ കീ ജയ് ഒന്ന് വിളിക്കാവോ? വിളിച്ചാൽ ആ ഒരാളുടെ പേര് പറഞ്ഞു.
ഞാൻ ഞാൻ പലരെയും കണ്ടിട്ടുണ്ടല്ലോ. സ്വാതന്ത്ര്യ ദിനങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ റിപ്പബ്ലിക് പരേഡുകൾ വരുമ്പോൾ ഇവരെ പോലുള്ള ആളുകളെ വരുമ്പോൾ ഇവർ ആദ്യമേ വിളിച്ചു കൊടുക്കുന്ന മുദ്രാവാക്യം തന്നെ ഇതല്ലേ, ജയ് ജവാൻ ജയ് കിസാൻ ഭാരത് മാതാ കി ജയ്, ഇങ്ങനെയുള്ള മുദ്രാവാക്യങ്ങൾ തന്നെയല്ലേ?
എൻ്റെ ചോദ്യം സ്പെസിഫിക്കാണ്. കേരളത്തിലെ ഒരു കോൺഗ്രസ് എം എൽ എ, കേരളത്തിലെ ഒരു കോൺഗ്രസ് എം പി ഓ ഭാരത് മാതാ കീ ജയ് വിളിച്ചതായിട്ടൊന്ന് തെളിയിക്കുന്ന ഞാൻ പറയുന്നത്. തെളിയിക്കൂ, അതിൻ്റെ എന്തെങ്കിലും ഒരു തെളിവ് കാണിക്കൂ. എന്താ വിളിക്കാത്തതെന്നറിയോ? മുസ്ലിമിനെ പേടിയാ, മുസ്ലിം ലീഗിനെ പേടിയാ, അത്രയേ ഉള്ളൂ. അതൊക്കെ വടക്കേ ഇന്ത്യ വിളിക്കും. വടക്കേ ഇന്ത്യയിലെ കോൺഗ്രസ്സുകാരനെ ഇപ്പോഴും ഭാരത് മാതാ വിളിക്കും. കേരളത്തിലെ ഓരോ എം എൽ എ ഓരോ എം പിയും വിളിക്കുകയല്ല, വിളിക്കാൻ പേടിയാ. നിലവിളക്ക് കൊളുത്തുകയല്ലോ. മലപ്പുറം ജില്ലയിൽ ചെന്നിട്ട് നിലവിളക്ക് കൊളുത്താവും? കൊളുത്തുകയല്ല.
അതൊക്കെ തെറ്റായിട്ടുള്ള വിമർശനങ്ങളല്ലേ?
അല്ല, തെളിവുണ്ടല്ലോ. ഞാനൊരു ചാനൽ ചർച്ചയിൽ ചോദിക്കുകയുണ്ടായി, മലപ്പുറം ജില്ലയിൽ തുഞ്ചത്തെഴുത്തച്ഛൻ്റെ പ്രതിമ വെക്കാത്തത് എന്തുകൊണ്ടാണ്? വെക്കാൻ ധൈര്യമുണ്ടോ എന്ന് ചോദിച്ചു. ധൈര്യമില്ല. അതെന്താ മലപ്പുറം ജില്ലയിൽ തുഞ്ചത്തെഴുത്തച്ഛൻ്റെ പ്രതിമ വെച്ചാൽ എന്താ കുഴപ്പം? എന്തോ കുഴപ്പമുണ്ടെന്നുള്ള മട്ടിൽ ഇവിടുത്തെ എൽ ഡി എഫും യു ഡി എഫും എല്ലാവരും കൂടെ അത് വേണ്ട അത് വേണ്ട എന്ന് വെച്ചു. ലക്ഷദ്വീപിൽ മഹാത്മാഗാന്ധിയുടെ പ്രതിമ കൊണ്ടുപോയി പൊതിഞ്ഞു കെട്ടി വെച്ചു കോൺഗ്രസിൻ്റെ ഭരണകാലത്ത്. ബി ജെ പി ഭരണത്തിൽ വന്നപ്പോൾ അത് ആ പൊതി അഴിച്ചു, അതങ്ങ് പ്രതിഷ്ഠിച്ചോളാൻ പറഞ്ഞു. അയ്യോ അത് വലിയ പ്രശ്നമാകും, അവിടെ നൂറ് ശതമാനം മുസ്ലിമാണ്. ഞാൻ ലക്ഷദ്വീപ് പോകുന്നയാളാണ്, ലക്ഷദ്വീപിൻ്റെ ചാർജുള്ള ഭാരവാഹിയാണ് ഞാൻ. അവിടെ എല്ലാ ദ്വീപിലും പോകുന്നതാണ്. അവിടെ നൂറ് ശതമാനം മുസ്ലിമാണ്. മുസ്ലിം അല്ലാതെ ഒരോ ഒറ്റ വ്യക്തി പോലും ലക്ഷദ്വീപിലില്ല. പക്ഷേ അവിടെ ധൈര്യമായിട്ട് നരേന്ദ്രമോദി ഈ മഹാത്മാഗാന്ധിയുടെ പ്രതിമ സ്ഥാപിച്ചു കഴിഞ്ഞപ്പം ആർക്കും ഒരു പ്രശ്നമില്ല. ഇപ്പോഴും അതവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ പേടിപ്പിക്കുകയാണ് ഇവിടെ അങ്ങനെ ചെയ്താൽ ശരിയാകുകയില്ല എന്ന്. ഈ ശരിയാകുകയില്ല എന്നുള്ള ഈ കോൺഗ്രസിൻ്റെയും അതുപോലെ കമ്മ്യൂണിസ്റ്റുകാരുടെയും ഈ പ്രീണനമാണ് നമുക്കിവിടെ ഈ വർഗീയത ഉണ്ടാക്കുന്നതിൻ്റെ അടിസ്ഥാന കാരണം, അല്ലാതെ മറ്റൊന്നുമല്ല. അതായത് ക്രിസ്ത്യാനിയെ പ്രീണിപ്പിക്കുന്നു, മുസ്ലിമിനെ പ്രീണിപ്പിക്കുന്നു. ഈ പ്രീണിപ്പിക്കുന്നതിന് പകരം യഥാർത്ഥത്തിൽ അവരെ യോജിപ്പിക്കുകയും അവർക്ക് ആവശ്യമുള്ളത് കൊടുക്കുകയും ചെയ്താൽ മതി. അതിന് ഭരണഘടനയുണ്ടല്ലോ, നിയമമുണ്ടല്ലോ, കൊടുക്കാം, ആരും എതിർക്കുന്നില്ലല്ലോ. ഇപ്പോൾ ഹജ്ജിന് പോകുന്നു, യു ഡി എഫും എൽ ഡി എഫും ഭരിച്ച കാലത്തെ ഹജ്ജ് പോലെ അല്ലല്ലോ ഇപ്പം. അതിനേക്കാൾ കൂടുതൽ പേര് ഹജ്ജിന് ഇപ്പോൾ പോകുന്നുണ്ടല്ലോ. എഴുപത്തിനാല് ന്യൂനപക്ഷ ആനുകൂല്യങ്ങളും അവകാശങ്ങളും ബി ജെ പി ഗവൺമെൻറ് ഇവിടുത്തെ മുസ്ലിമിനും ക്രിസ്ത്യാനിക്കും എല്ലാവർക്കും കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ എന്ത് വർഗീയതയുള്ളത്? അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ആരോപണങ്ങളുടെയൊക്കെ മറുപടിയാണ് ഈ വസ്തുതകൾ. ഇതിപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്.
പക്ഷേ നമ്മൾ വേടൻ്റെ വിഷയത്തിലേക്ക് തിരികെ വരികയാണെങ്കിൽ വേടനെ ഒളിഞ്ഞും തെളിഞ്ഞും ബി ജെ പി ഉള്ള ആളുകളാണ് കൂടുതലും ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ബി ജെ പിയുടെ കടത്തൽ കൂട്ടങ്ങൾ എന്ന് പറയുന്ന ആളുകൾ തന്നെയല്ലേ വേടനെ ഇപ്പോൾ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നതിനകത്ത് മുൻപന്തിയിൽ നിൽക്കുന്നത്?
അത് പറയാം. അതെന്താണെന്ന് വെച്ചാൽ ഈ വേടൻ്റെ സംസാരം, വേടൻ്റെ കവിതകൾ, ഞാനിതെല്ലാം വായിച്ച് പഠിച്ച ആളാണ്. ഞാനൊരു വീഡിയോ ചെയ്യാൻ വേണ്ടി വേടൻ്റെ കവിതകളൊക്കെ വായിച്ചു. വേടൻ്റെ അതെല്ലാം ഞാൻ നിരീക്ഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യം, വേടൻ കൃത്യമായ ഒരു അജണ്ടയോട് കൂടി തന്നെയാണ് കാര്യങ്ങൾ സംസാരിക്കുന്നത്. എല്ലാവർക്കും അങ്ങനെ സംസാരിക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും ഓരോ രാജ്യത്തും മുസ്ലിങ്ങൾ ആക്രമിക്കപ്പെട്ടതിനെക്കുറിച്ച് വേടൻ വളരെ വികാരനിർഭരമായി പാടുന്നുണ്ട്.
എന്നാൽ ബംഗാളിൽ ഹിന്ദു ആക്രമിക്കുന്നതിനെക്കുറിച്ച് വികാരനിർഭരതയില്ല, വേടൻ അറിയത്തേ ഇല്ല അങ്ങനെ സംഭവം ഉണ്ടെന്ന്. ഈ കേരളത്തിനകത്ത് എത്രയോ ആദിവാസികൾ കൊല്ലപ്പെട്ടു, വേടൻ അവരെ ഒന്നും അറിയില്ല. അപ്പോൾ വേടൻ ഇതൊന്നും കാണാതെ ചിലത് മാത്രം കാണുമ്പോൾ അത് ചൂണ്ടിക്കാണിക്കപ്പെടും. ആര് ചൂണ്ടിക്കാണിച്ചാലും വേടനെതിരായിട്ട് സംസാരിക്കുന്നു എന്ന് പറയും. ഇപ്പം ഞാനും സംസാരിച്ചിട്ടുണ്ട്, ഞാൻ ഈ കാര്യം ചോദിച്ചിട്ടുണ്ട്.
അല്ല, ഇതിനകത്ത് മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പാട്ടിനകത്ത് വരുന്നൊരു സെന്റൻസ് മാത്രമാണ്, അത് മോദി എന്നൊന്നും കൃത്യമായിട്ട് പറയുന്നില്ല.
ഉണ്ട് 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 ഞാൻ എൻ്റെ കയ്യിലുണ്ടല്ലോ പാട്ട്.
അല്ല, ആ പാട്ടിൽ പറയുന്നില്ല. അല്ല, അതിൽ പറയുന്നത് വർഗീയവാദി നാട് ഭരിക്കുമ്പോൾ എന്ന് പറയുമ്പോൾ
അല്ലല്ല, മോദി എന്നും പറയുന്നുണ്ട്. മോദി വർഗീയവാദി നാട് ഭരിക്കും എന്ന് തന്നെ പറയുന്നുണ്ട്. കൃത്യമായിട്ട് മോദിയെ പറയുന്നുണ്ട്. ഞങ്ങൾക്ക് എതിർപ്പില്ലെന്നേ, ബി ജെ പിക്കാരനായി എനിക്ക് എതിർപ്പില്ല, മോദിക്ക് എതിർപ്പില്ല. കാരണം എന്താ വെച്ചാൽ മോദി ഇതിനേക്കാളെല്ലാം ഭീകരമായിട്ട് കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും പറയുന്നില്ലേ, അത്രയൊന്നും വേടൻ പറയുന്നില്ലല്ലോ. പിന്നെ ഈ വേടൻ എന്നൊക്കെ പറയുന്നത് എന്താണെന്നറിയോ, ഇതൊരു കാലഘട്ടമാണ്. ഈ വേടനിങ്ങ കത്തി നിന്ന് കഴിയുമ്പോൾ വേറൊരുത്തൻ കാടനെ കൊണ്ട് നിന്നിരിക്കട്ടെ, ഈ ആൾക്കാരെല്ലാം കൂടെ കാടൻ്റെ കൂടെ പോകും. അപ്പോൾ കാടൻ്റെ മാർക്കറ്റ് ഗംഭീരമായി കഴിയുമ്പോൾ വേറൊരുത്തന് തോന്നുകയാണ് കാട്ടാളനെ കൊണ്ട്, കാട്ടാളനെ കൊണ്ട് തന്നെ വേടൻ്റെ കൂടെ നിന്നവനും കാടൻ്റെ കൂടെ നിന്നവനാണ് കാട്ടാളൻ്റെ കൂടെ പോകും. ഇത് ഇത്രയേ ഉള്ളൂ. നാളെ ഒരു പക്ഷേ ഈ വേടൻ ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് വന്നെന്നും വരും. കാരണം വടക്കേന്ത്യയിലൊക്കെ അങ്ങനെ കുറേ വിപ്ലവകാരികളുണ്ടായിരുന്നു. പിന്നെ അവസാനം ബി ജെ പി ചേരുകയൊക്കെ ചെയ്തു. ചില കുറേ പേര് കോൺഗ്രസിൽ ചേർന്നു. ഇതിപ്പം സത്യത്തിൽ ഇപ്പോൾ ഈ ഇടതുപക്ഷമാണല്ലോ ഈ ഈ വേടനെ ശരിക്കും കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്, സ്പോൺസർ ചെയ്തെന്ന് പറയുന്ന പോലെ. അതായത് വേടനെതിരെ ആദ്യം അറിയാതെ പോയി കേസെടുത്തു കഞ്ചാവിൻ്റെ കാര്യത്തിൽ. പിന്നെ ഷൂ വേണ്ട, കാരണം കഞ്ചാവാണെങ്കിൽ അവൻ്റെ കയ്യിൽ ഓട്ടമുണ്ട്, അവൻ്റെ കൂടെ ആളുണ്ടെന്ന് കണ്ടപ്പം കേസ് വേണ്ട. പിന്നെ ആദ്യം സ്ത്രീ പീഡനമായിരുന്നു, ആ കേസും വേണ്ടെന്ന് വെച്ചു. അതൊക്കെ ഭരണകൂടം എന്തേലും ചെയ്തോട്ടെ. ഞാൻ പറയുന്നത്, ഞാൻ ഒരിക്കലും ഒരിക്കൽ പറയാം, വേടന് അടുത്ത തവണ സാംസ്കാരിക മന്ത്രിയാക്കണം കേരളത്തിൽ, തീർച്ചയായിട്ടും ആക്കണം. കാരണം ഇടതുപക്ഷത്തിന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം സാംസ്കാരിക വകുപ്പ് അല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പ്, ഇത് രണ്ടും കൂടെ കൊടുത്താലും കുഴപ്പമില്ല.
അല്ല, വേടന്റെ പല വരികളിലൂടെയും വേടൻ പറയുന്ന രാഷ്ട്രീയം ഇപ്പോഴും നിലനിൽക്കുന്നില്ലേ?
ഉണ്ടെന്നേ, അതുകൊണ്ടാണ് പറഞ്ഞ മന്ത്രിയാക്കണമെന്ന്. വേടനെ ഒരിക്കലും ഉപേക്ഷിക്കരുത്.
അല്ല, ജാതീയപരമായിട്ടാണെങ്കിലും ഈ തഴയപ്പെടുന്ന വർഗം എപ്പോഴും തഴയപ്പെടുന്ന നമുക്ക് കാണാൻ പറ്റും. നമ്മൾ സാമൂഹ്യപരമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ താഴെ തട്ടിൽ കിടക്കുന്ന ജനങ്ങൾ ഇപ്പോഴും ഒരു പോലീസ് സ്റ്റേഷനിൽ പോലും കയറി ഇറങ്ങാൻ ഭയക്കുന്ന ആളുകളാണ്.
ആ
ആളുകളുടെ മുമ്പിൽ ഓച്ചാനിച്ചിരിക്കേണ്ട അവസ്ഥ ഇപ്പോഴും കേരളത്തിൽ പല സ്ഥലങ്ങളിലുമുണ്ട്.
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ഇതെല്ലാം കൃത്യമായിട്ട് വേടൻ തൻ്റെ വരികളിലൂടെ പറയുന്നില്ലേ?
അതെ,
അപ്പൊ ഈ വരികൾക്കെതിരെയും കൂടെയല്ലേ പലപ്പോഴും ഈ തീവ്ര ഹിന്ദുത്വം പറയുന്ന ആളുകൾ അല്ലെങ്കിൽ സവർണ മേധാവിത്വം പറയുന്ന ആളുകൾ വേടനെ ആക്രമിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം?
ഒരു കാരണം അതുകൊണ്ടല്ല. വേടൻ എവിടെയാണോ ഹിന്ദുത്വത്തെ ആക്രമിക്കുന്നത് അവിടെയാണ് ഹിന്ദുത്വക്കാരും ഹിന്ദുക്കളും വേടനെ എതിർക്കുന്നത്, അല്ലെങ്കിൽ വേടനെ വിമർശിക്കുന്നത്. വേടൻ പറയുന്ന യാഥാർത്ഥ്യങ്ങളുണ്ടല്ലോ. ഈ യാഥാർത്ഥ്യങ്ങൾ ഇവിടെ ഇപ്പം നിലനിൽക്കാനുള്ള കാരണം എന്താണ്? എഴുപത് എഴുപത്തഞ്ച് കൊല്ലം കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും കൂടെ ഭരിച്ച കേരളത്തിലാണ് വേടൻ ഉണ്ടായതെന്ന് ഓർക്കണം. വേടൻ എന്നാ യു പിയിലുണ്ടാകാത്ത, വേടൻ എന്നാ മധ്യപ്രദേശ് ഉണ്ടാകട്ടെ, ബി ജെ പി ഭരിക്കുന്നിടത്ത് എന്താ വേടൻ ഉണ്ടാവാത്ത? കാരണം അവിടെ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്, എല്ലാവർക്കും സൗകര്യങ്ങളും കിട്ടി. ഏറ്റവും വലിയ ആദിവാസിയായിട്ടുള്ള കാട്ടിൽ കിടന്ന ഒരു വനിത ഇപ്പം പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുകയാണ്. അത് ബി ജെ പി ഭരിക്കുന്നിടത്താണ്. കമ്മ്യൂണിസ്റ്റ് ഭരിക്കുന്നിടത്തും കോൺഗ്രസ് ഭരിക്കുന്നിടത്തും മാത്രമേ വേടനുള്ളൂ, വേടൻ അനുയായികളുമുള്ളൂ. കാരണം ഇത് കമ്മ്യൂണിസ്റ്റുകാരൻ സൃഷ്ടിച്ച സാഹചര്യമാണ്. ഇവിടെ വേടന്മാർ ഇനിയും ഉണ്ടാവും.
പക്ഷേ ബി ജെ പി ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളും ഇതുകൂട്ടുള്ള വർഗീയ ലഹളകൾ ഉണ്ടാകുന്നില്ലേ?
ഇല്ലല്ലോ. ബി ജെ പി ഭരിക്കുന്ന
ഇപ്പൊ മണിപ്പൂർ എടുത്തു കഴിഞ്ഞാൽ അവിടെ ഒരു വർഗീയ വർഗീയ ലഹള നടക്കുന്നില്ലേ?
അല്ല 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 മണിപ്പൂരിനെ കുറിച്ച് എന്താ ചർച്ച ചെയ്യാത്ത? ഞാൻ ചോദിക്കുന്നത്, ഞാൻ ചർച്ച ചെയ്യാൻ തയ്യാറാണ്, ഞാൻ ഡിബേറ്റ് ചെയ്യാൻ തയ്യാറാണ്. മണിപ്പൂരിലേത് ഹിന്ദു മുസ്ലിം വർഗീയ, ഹിന്ദു ക്രിസ്ത്യൻ വർഗീയതയല്ല. കാരണം അവിടെ ഈ ക്രിസ്ത്യാനികൾ ചെല്ലുന്നതിന് എണ്ണൂറ് കൊല്ലം മുമ്പും ഈ സംഭവമുണ്ട്.
പക്ഷെ ആ വർഗ അത് ആളി കത്തിക്കാൻ ബി ജെ പിക്കാർ കുറെ ശ്രമിച്ചില്ല, അല്ലെങ്കിൽ അവിടുത്തെ മുഖ്യമന്ത്രി തന്നെ അതിന് പാത്രമല്ല. അവസാനം അദ്ദേഹം മാപ്പ് പറയുന്നൊരവസ്ഥയിലേക്ക് പോയില്ലേ?
ഇല്ല, അതിൻ്റെ കാരണം പറയാം. കേരളത്തിൽ നിന്ന് പോയ ഒരു ഒരു ഹൈക്കോടതി ജഡ്ജി അവിടെ നടത്തിയ ഒരു വിധിയുടെ അടിസ്ഥാനത്തിലാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്, അല്ലാതെ ഒരു രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല. ഇതിവിടെ ചർച്ച ചെയ്യപ്പെടാത്തതാണ്. കേരളീയനായിട്ടുള്ള ഒരു ഹൈക്കോടതി ജഡ്ജി അവിടെ ചെന്നിട്ട് അവിടുത്തെ സാമൂഹ്യ സാഹചര്യം മനസ്സിലാക്കാതെ അയാൾ നടത്തിയ ഒരു വിധി പ്രസ്താവന, ആര് കൊടുത്ത കേസുമല്ല, ചുമ്മാ അങ്ങ് കേസെടുത്തിട്ട് അയാളങ്ങ് വിധിക്കുക ചെയ്തേ, അതാണ് അവിടെ പ്രശ്നം ഉണ്ടാക്കിയത്. ഈ വസ്തുതയാണ് ശരിക്കും തിരിച്ചറിയപ്പെടേണ്ടത്. ഞാൻ പറഞ്ഞ ആദ്യത്തെ കാര്യം ഒന്നുകൂടെ ശ്രദ്ധിക്കൂ. അതായത് ക്രിസ്ത്യാനി മണിപ്പൂരിൽ ചെല്ലുന്നതിന് എണ്ണൂറ് കൊല്ലം മുമ്പ് ഈ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ അവിടെ സംഘർഷമുണ്ട്. അപ്പോൾ അത് ക്രിസ്ത്യാനിയും മുസ്ലിം, ക്രിസ്ത്യാനി ഹിന്ദുവും തമ്മിലുള്ള പ്രശ്നമല്ലല്ലോ.
പക്ഷേ ബി ജെ പി പോലെ ഇത്രയും ശക്തമായിട്ടുള്ള പാർട്ടി ഇന്ത്യ ഭരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ബി ജെ പിക്ക് ആ ലഹള നിർത്താൻ കഴിയാതെ പോകുന്നത്?
പറയാം പറയാം അത് കൃത്യമായിട്ട് പറയാം, നല്ല ചോദ്യമാണ്, കൃത്യമായിട്ട് പറയാം. അതായത് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെന്ന് പറയുന്നത് ഇന്ത്യയുടെ ഭാഗമായി നിൽക്കുന്നതും ബർമ്മയുടെ ഭാഗമായി നിൽക്കുന്നതും ചൈനയുടെ ഭാഗമായി നിൽക്കുന്നതുമായ ആ പ്രദേശത്ത് ഈ പറഞ്ഞ ആൾക്കാരെല്ലാം വംശീയമായിട്ട് താമസിക്കുന്നുണ്ട്. ഒരേ, അതിനകത്ത് ജാതിയോ മതമോ ഒന്നുമല്ല, വംശമാണ്. നമുക്കിവിടെ പറഞ്ഞാൽ അത് മനസ്സിലാകില്ല. ഒരു ഉദാഹരണം പറയാം. നാടാന്മാർ. നാടാന്മാരെന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻ നാടാരുമുണ്ട്, ഹിന്ദു നാടാരുമുണ്ട്. പക്ഷെ നമ്മൾ പൊതുവെ പറയുന്നത് നാടാർ എന്നേ പറയുള്ളൂ. അപ്പോൾ ആ നാടാർ എന്ന് പറയുന്ന എൻറ്റിറ്റി, അതിനകത്ത് ഹിന്ദു ക്രിസ്ത്യനൊന്നുമില്ല, നാടാരാണ് എന്ന് പറയുന്ന പോലെയാണ് അവിടുത്തെ മെയ്ത്തികളും കുക്കികളും എന്ന് പറയുന്നതിനകത്ത് ഹിന്ദുവുണ്ട് ക്രിസ്ത്യാനിയുണ്ട്. ഈ സംഘർഷം നടന്നപ്പോൾ ഉണ്ടല്ലോ, ഹിന്ദുവിൻ്റെ പള്ളി, ഹിന്ദുവിൻ്റെ അമ്പലവും തകർത്തു, ക്രിസ്ത്യാനിയുടെ പള്ളിയും തകർത്തു. ഏത് ഒരു വിഭാഗം. അവർ നോക്കുന്നത് നമ്മുടെ കൂടെയുള്ള ക്രിസ്ത്യാനിയോ ഹിന്ദു എന്നുള്ളതല്ല, നമ്മുടെ കൂടെയാണോ മെയ്ത്തിയാണോ എന്നുള്ളത് മാത്രമേ ഞാൻ നോക്കുന്നുള്ളൂ. അപ്പം ആ വംശീയമായിട്ടുള്ള ഒരു കലാപമാണിത്. ഇത് ജാതിയില്ല മതവും ഇല്ല, വംശമാണത്. ഇത് കേരളത്തിന് ഇരുന്നുകൊണ്ട് ചോദിച്ചാൽ നമുക്ക് മനസ്സിലാകില്ല. അതുകൊണ്ടാണ് ഈ ഈ ഈ പറഞ്ഞ നാടാരെന്ന് പറഞ്ഞത്. നാടാരൊരു വംശമാണ്, അതിനകത്ത് രണ്ട് മതമുണ്ട്, ഹിന്ദു നാടാരുമുണ്ട്, ക്രിസ്ത്യൻ നാടാരുമുണ്ട്, ഒരു മതമാണ്. അപ്പം മതം എന്ന് പറയുന്നത് ക്രിസ്ത്യൻ നാടാരെന്ന് പറയുമ്പോൾ അത് മതമാണ്, ഹിന്ദു നാടാരെന്ന് പറയുമ്പോൾ അത് മതമാണ്. പക്ഷെ നാടാരെന്ന് പറയുമ്പോൾ അത് മതമല്ല, വംശമാണ്. ഇതാണ് ഇവിടുത്തെ പ്രശ്നം. ഇതാരും തുറന്നു പറയാല. ഇനി ബി ജെ പിക്ക് വേണമെങ്കിൽ ഇത് അടിച്ച് നിരത്താൻ തന്നെ ഒരു മിനിറ്റ് മതി. പട്ടാളമില്ലേ? എന്നാലും ചോദിക്കുന്നു, പട്ടാളമില്ലേ? അടിച്ച് നിരത്താൻ മേലെ. അടിച്ച് നിരത്തിയുള്ള സംഭവം എന്താണെന്നറിയോ? ഇത് മൂന്ന് രാജ്യങ്ങളും കൂടി ചേർന്ന്, ബർമ്മയും ഇന്ത്യയും ചൈനയും ചേരുന്ന പ്രദേശമാണ്. അത് ബോർഡറാണ്. ആ ബോർഡറിൽ ഈ പറയുന്ന വിഭാഗം ഈ മൂന്ന് രാജ്യത്തും കിടപ്പുണ്ട്. അവിടുന്നുണ്ടാകുന്ന അവരുടെ ഇടയിലുണ്ടാകുന്ന പോളറൈസേഷൻ ഇന്ത്യക്കെതിരായിട്ട് വരും. അന്താരാഷ്ട്ര സമൂഹം ഇതിനെ മുതലെടുക്കും. അതുകൊണ്ട് അവിടെ കയറി പെട്ടെന്നൊരു പട്ടാള അട്ടിമറിയിലൂടെ ഇവരെ എല്ലാം അങ്ങോട്ട് ഒതുക്കി പിടിച്ച് ജയിലിലിടുകയോ കൊന്നുകളയുകയോ അടിച്ചു ഓടിക്കുകയോ ഒക്കെ ചെയ്താൽ രാജ്യം അതിന് വലിയ വില കൊടുക്കേണ്ടി വരും പിന്നീട്. കാരണം ഇവർക്ക് ഈ പറഞ്ഞ ബോധമില്ലാത്തവരാണ്. മതമെന്നോ ജാതിയെന്നോ ദേശമെന്നോ രാജ്യമെന്നോ അതിനപ്പുറം വലിയ വികാരമാണ് അവരുടെ വംശം. അതുകൊണ്ടാണ് അത് വളരെ സോഫ്റ്റായിട്ട് പതുക്കെ മാത്രം കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന ഒരു വിഷയമായി മാറിയത്. അതാണ് അവിടെ പെട്ടെന്നൊരു സർജിക്കൽ സ്ട്രൈക്ക് നടക്കാത്തത്. അല്ലെങ്കിൽ പാകിസ്ഥാനിൽ കൊടുത്ത പോലെ, ബർമയിൽ പണ്ട് നടത്തിയതുപോലെ മണിപ്പൂരിലെ ഈ കുക്കികളെയോ അല്ലെങ്കിൽ മെയ്ത്തികളെയോ ഒരു സർജിക്കൽ സ്ട്രൈക്കിൽ കൂടി ഇല്ലാതാക്കാൻ നമുക്ക് നിമിഷ നേരം കൊണ്ട് പറ്റും. പക്ഷേ അതിൻ്റെ റിയാക്ഷൻ വളരെ നൂറ്റാണ്ടുകൾ നീണ്ടു നിൽക്കും. അതുകൊണ്ടാണ് വളരെ ശാന്തമായി ഗവൺമെൻറ് അതിനെ നേരിടുന്നത്.